അറുന്നൂറ് കോടി രൂപ മുതൽ മുടക്കി ഒരു ബ്രഹ്മാണ്ഡ ചിത്രം പ്രദർശനത്തിനൊരുങ്ങുകയാണ്. അഞ്ഞൂറ്റി എഴുപത് കോടി രൂപ മുടക്കിയ രജനീകാന്ത് ചിത്രമായ ടു പോയിന്റ് ഒ, അഞ്ഞൂറ് കോടി മുടക്കിയ എസ് എസ് രാജമൗലി ചിത്രം ആർ ആർ ആർ, ഇതൊക്കെയാണ് ഇന്ത്യയിലെ ബിഗ് ബജറ്റ് ചിത്രങ്ങൾ. ഇതിനെ കടത്തിവെട്ടിയാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ സിനിമ ഇന്ന് വരെ കാണാത്ത തരത്തിലുള്ള വിഷ്വൽ ട്രീറ്റാണ് കൽക്കിയിൽ ഒരുക്കിയിരിക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. കൽക്കി സിനിമ കാണാൻ ഒരുങ്ങുന്നവർ ഉറപ്പായും ഇക്കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഏകദേശം മൂന്ന് മിനിറ്റിലധികമുള്ള ഈ ട്രെയിലർ ഒറ്റ വാക്കിൽ അതിഗംഭീരമെന്ന് തന്നെ പറയാം. എന്നാൽ ട്രെയിലർ കണ്ട ചിലർ ഇതെല്ലാം ഞങ്ങൾ മാഡ് മാക്സ് ഫ്യൂറി റോഡിലും ഡ്യൂണിലും സ്റ്റാർ വാർസിലുമൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നതും കേട്ടു. എന്തൊക്കെ തന്നെ ആയാലും ഇത്തരമൊരു മേക്കിങ്ങിന് കൈയടിക്കാതിരിക്കാൻ നിർവാഹമില്ല. അറുന്നൂറ് കോടിയിൽ മുന്നൂറ് കോടി രൂപയും താരങ്ങളുടെ പ്രതിഫലമായിട്ടാണ് മാറ്റിയിരിക്കുന്നത്. ബാക്കിയുള്ള തുകയിലാണ് ചിത്രീകരണവും മറ്റ് വി എഫ് എക്സ് വർക്കുകളും ചെയ്തിരിക്കുന്നത്. അതായത് മുന്നൂറ് കോടി രൂപയ്ക്കാണ് ഈ ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നതെന്നർത്ഥം. ഇനി എന്താണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി എന്ന ചിത്രത്തിന്റെ അടിസ്ഥാനമെന്ന് നോക്കാം. അല്ലെങ്കിൽ എന്ത് കഥയാണ്, എന്ത് തരത്തിലുള്ള കഥയാണ് ഇതിൽ പറയുന്നതെന്ന് നോക്കാം. എ ഡി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലെ കഥയാണ് ഈ സിനിമയിൽ പറയുന്നത്. അതായത് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വർഷങ്ങൾക്ക് ശേഷമുള്ള ലോകത്തെക്കുറിച്ചാണ് സിനിമ ചർച്ച ചെയ്യുന്നതെന്ന് അർത്ഥം. ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലെന്ന് പറയാൻ കാരണം രണ്ടായിരത്തി നാലാണിപ്പോൾ. അതിനുശേഷം എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കഥയാണ് പറയുന്നത്. ജലമില്ലായ്മ, അധികാരം കൈയടക്കി വെക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അതായത് ജലം ഒരു സ്ഥലത്തേക്ക് മാത്രം കേന്ദ്രീകരിക്കുക, അധികാരം ഒരിടത്തേക്ക് മാത്രം കേന്ദ്രീകരിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഇതേ കാര്യം തന്നെയാണ് മാഡ് മാക്സ് ഫ്യൂറി റോഡ് എന്ന് പറയുന്ന ചിത്രത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് പലരും പറയുന്നത് ഈ ചിത്രം മാഡ് മാക്സ് ഫ്യൂറി റോഡുമായി വളരെയധികം ബന്ധമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോപ്പിയാണ് എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ ട്രെയിലർ പുറത്തിറങ്ങിയത് മുതൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പുറത്തു വരുന്നുണ്ട്. മാഡ് മാക്സ് എന്ന് പറയുന്ന ചിത്രവുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിത്രത്തിൻ്റെ കോപ്പിയടിയാണ്, അതുമാത്രമല്ല സ്റ്റാർ വാർസ് എന്ന ചിത്രത്തിൻ്റെ കോപ്പിയടിയാണ്, അല്ലെങ്കിൽ ഡ്യൂൺ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കോപ്പിയടിയാണ് എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും എല്ലാം നേരിടുന്നുണ്ട്. അതുമാത്രമല്ല ഇതിലെ ചില സീക്വൻസ് എല്ലാം സ്ക്രീൻഷോട്ടുകളായി പ്രചരിക്കുകയും ഇതെല്ലാം മറ്റ് പല സിനിമകളിൽ നിന്നും ആനിമേഷൻ സീരീസുകളിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും നേരത്തെ പറഞ്ഞതുപോലെ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്ന എ ഡി എന്ന് പറയുന്ന ഈ ചിത്രം ഇത് എന്താണ് ചർച്ച ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സയൻസ് ഫിക്ഷൻ്റെ കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. അതായത് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വർഷങ്ങൾക്ക് ശേഷമുള്ള ലോകം, ഭൂമി എങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ്. വെള്ളമില്ലാത്ത ഒരവസ്ഥ, വരണ്ട ഒരവസ്ഥയാണ്. അവിടെ മണ്ണ് മാത്രം, പൊടിപടലം മാത്രമാണുള്ളത്. വെള്ളവും അധികാരവും എല്ലാം ഒന്നിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നു. സുപ്രീം പവർ എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടിലേക്ക് മാത്രം ഈ അധികാരം കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നതെന്ന് നമുക്ക് ട്രെയിലറിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്.
ഈ ഒരു കാര്യത്തെ, ഈ സയൻസ് ഫിക്ഷനെ നമ്മുടെ പുരാണവുമായി എങ്ങനെ ബന്ധപ്പെടുത്താം എന്നുള്ളതാണ് ഈ ഒരു സിനിമയിൽ പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമാണ് കൽക്കി. കലിയുഗത്തിലാണ് കൽക്കി അവതരിക്കുന്നത്. കലി എന്നാൽ സർവനാശം എന്നൊക്കെയാണ് അർത്ഥം പറയുന്നത്. ഈ കലിയുഗത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റ് രണ്ട് യുഗങ്ങൾ കൂടിയുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അതായത് സത്യയുഗം, ത്രേതായുഗം, കലിയുഗം, ഇങ്ങനെ മൂന്ന് യുഗങ്ങളാണ് നമുക്കറിയാനുള്ളത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ മൂന്ന് യുഗങ്ങളാണുള്ളത്. ഇതിൽ സർവനാശം വിതയ്ക്കുന്ന കലിയെ ഇല്ലാതാക്കാൻ കൽക്കി എന്ന ഒരു അവതാരം ഉണ്ടാവുകയാണ്. എന്നാൽ ട്രെയിലറിൽ കൽക്കിയെ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ കൽക്കിയെക്കുറിച്ച് പറയുന്നില്ല. ഗർഭസ്ഥാവസ്ഥയിലുള്ള കുട്ടിയാണ് കൽക്കി എന്നുള്ളത് പറയുന്നുണ്ടെങ്കിൽ കൂടിയും കൽക്കിയെ അവതരിപ്പിക്കുന്നില്ല. ട്രെയിലറിൽ നിറഞ്ഞു നിൽക്കുന്നത് ഇന്ത്യൻ സിനിമയുടെ ബിഗ് ബി ആയ അമിതാഭ് ബച്ചൻ ആയിരുന്നു. അശ്വത്ഥാമാവ് എന്ന കഥാപാത്രത്തെയാണ് അമിതാഭ് ബച്ചൻ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. മഹാഭാരതത്തിലെ കഥാപാത്രമാണ് അശ്വത്ഥാമാവ്. സപ്ത ചിരഞ്ജീവികളിൽ ഒരാളാണ് അശ്വത്ഥാമാവ്. ചിരഞ്ജീവി എന്നാൽ മരണമില്ലാത്ത ആൾ എന്നാണ് അർത്ഥം. അതിനു പിന്നിലും ഒരു കഥയുണ്ട്. മഹാഭാരതത്തിന്റെ യുദ്ധാവസാനം അർജുനന് നേരെ അയക്കുന്ന ബ്രഹ്മാസ്ത്രം അശ്വത്ഥാമാവിന് പിൻവലിക്കാനാകുന്നില്ല. ശേഷം ആ അസ്ത്രം ഉത്തരയുടെ ഗർഭത്തിലേക്ക് പായിക്കുകയാണ്. കുഞ്ഞ് ചാപിള്ളയാവുകയും ചെയ്യുകയാണ്. ഇതിനെ തുടർന്ന് കൃഷ്ണൻ അശ്വത്ഥാമാവിനെ ശപിക്കുകയാണ്. കലിയുഗത്തിന്റെ അവസാനം വരെ മരണമില്ലാതെ ജീവിക്കുമെന്നായിരുന്നു ശാപം. അതായത് കലിയുഗത്തിന്റെ അവസാനം വരെ എന്ന് പറഞ്ഞാൽ കോടാനുകോടി വർഷങ്ങൾ വരെ ഒരു തരത്തിലുള്ള മരണവും ബാധിക്കാതെ ഇങ്ങനെ വേദന സഹിച്ച് ജീവിക്കേണ്ടി വരുമെന്നർത്ഥം. ഈ കലിയുഗത്തിന്റെ അവസാനം പൂർണ്ണ ഗർഭിണിയായ അമ്മയെയും കുഞ്ഞിനെയും സംരക്ഷിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ആ കുഞ്ഞ് ജനിച്ചാൽ മാത്രമേ അശ്വത്ഥാമാവിന് ശാപമോക്ഷം ലഭിക്കുകയുള്ളൂ. ആ അമ്മയാണ് സിനിമയിൽ ദീപിക പദുകോൺ അവതരിപ്പിക്കുന്ന കഥാപാത്രം, പത്മ എന്ന കഥാപാത്രം. ദീപികയെയും കുഞ്ഞിനെയും സംരക്ഷിക്കുന്ന അശ്വത്ഥാമാവാണ് അമിതാഭ് ബച്ചൻ. കലിയുഗത്തിലെ ദുഷ്ടശക്തികൾ ഈ കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സുപ്രീം യാസ്കിൻ എന്ന കഥാപാത്രമാണ് ഇതിലെ വില്ലൻ. ആ വേഷം ചെയ്തിരിക്കുന്നത് ഉലകനായകൻ കമൽ ഹാസനാണ്. ഈ കലിയുഗ ദുഷ്ടശക്തികൾ കൽക്കിയെയും അമ്മയെയും കൊണ്ടുവരാൻ നിയോഗിക്കുന്ന വ്യക്തിയാണ് ഭൈരവ. ഭൈരവ എന്ന കഥാപാത്രമാണ് നായകൻ prabhas അവതരിപ്പിക്കുന്നത്. ഭൈരവ ഒരു ബൗണ്ടി ഹണ്ടറാണ്. ഈ ബൗണ്ടി ഹണ്ടർ, സുപ്രീം യാസ്കിൻ തുടങ്ങിയ കൺസെപ്റ്റുകളൊക്കെ സ്റ്റാർ വാർസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ചിലർ ഇത് സ്റ്റാർ വാർസിന്റെ കോപ്പിയാണെന്ന് പറയുന്നത്. ഭൈരവയുടെ കൂട്ടാളിയാണ് ബുജി. ബുജി ഒരു എ ഐ ആണ്. ഇതുകൂടാതെ ബുജി ഒരു ഫ്യൂച്ചറിസ്റ്റിക് വെഹിക്കിൾ കൂടിയാണ്, ഒരു എ ഐ വെഹിക്കിൾ കൂടിയാണ്. ഭൈരവ പത്മ എന്ന ദീപിക പദുക്കോണിന്റെ കഥാപാത്രത്തെ പിടിച്ചു കൊണ്ടുപോകാൻ വരുന്നതും തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി എന്ന ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിൽ പറയുന്നത്. ഈ ചിത്രം രണ്ട് ഭാഗങ്ങളായിട്ടാണ് പുറത്തു വരാനിരിക്കുന്നത്. സുപ്രീം യാസ്കിനായി നമ്മെ ഞെട്ടിക്കാനെത്തുന്നത് നേരത്തെ പറഞ്ഞതുപോലെ കമൽഹാസനാണ്. ട്രെയിലറിൽ മിന്നി മറയുന്ന ഉലകനായകന്റെ വേഷപ്പകർച്ച നാം കണ്ട് ഞെട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിന്റെ ഒരു കഥ, ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി എന്ന് പറയുന്നത് നമ്മുടെ മിത്തോളജി, അതായത് നമ്മുടെ വിശ്വാസപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചേർത്ത് സയൻസ് ഫിക്ഷനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതിനെ രണ്ടിനെയും മെർജ് ചെയ്താണ് ഈ ഒരു കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വർഷങ്ങൾക്ക് ശേഷം ഭൂമി എങ്ങനെയുള്ളതാണെന്നും ഭൂമിയിലെ അവസ്ഥ എന്താണെന്നും മനുഷ്യൻ എത്രത്തോളം മാറിയിരിക്കുന്നുവെന്നും വിവര സാങ്കേതിക വിദ്യ, സാങ്കേതിക വിദ്യകളെല്ലാം എങ്ങനെ മാറിയിരിക്കുന്നുവെന്നും അത് മനുഷ്യനെ എത്രത്തോളം സ്വാധീനിക്കുന്നുവെന്നും ഇവിടെ ജീവിക്കുന്ന ആൾക്കാർ വെള്ളമില്ലാതെ അധികാരം മറ്റൊരാളാൽ നിയന്ത്രിക്കപ്പെട്ട് എങ്ങനെയാണ് കഴിയുന്നത് എന്നുള്ളതൊക്കെ കാഴ്ചകളും നമുക്ക് ഈ ഒരു സിനിമയിലൂടെ കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ മാസം തന്നെയാണ് ഈ സിനിമ രംഗത്തെത്തുന്നത്, അല്ലെങ്കിൽ പ്രദർശനത്തിനെത്തുന്നത്.
വലിയ രീതിയിലുള്ള ഒരു ചലനം ഈ സിനിമയ്ക്കുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ട്രെയിലർ തന്നെ സൂചിപ്പിക്കുന്നത്. കാരണം ഇന്ത്യൻ സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിസ്മയ പ്രകടനങ്ങളാണ് അല്ലെങ്കിൽ വിസ്മയ കാഴ്ചകളാണ് ഈ സിനിമയുടെ ട്രെയിലറിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ ട്രെയിലറിലുണ്ടായ ഒരു വിസ്മയം അത് നമുക്ക് ഈ സിനിമയിലും ഉണ്ടാക്കാൻ സാധിച്ചാൽ അല്ലെങ്കിൽ സിനിമയിലും കാണാൻ സാധിച്ചാൽ, പ്രേക്ഷകൻ അത് ഏറ്റെടുത്താൽ, കാരണം ഇതൊരു പുതിയ ജോണറാണ്. ഈ ഒരു സിനിമ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്ന ഈ ഒരു സിനിമ പുതിയൊരു ജോണറാണ്. അത് കാഴ്ചക്കാരനെ എത്രത്തോളം ഭ്രമിപ്പിക്കും, എത്രത്തോളം ഇഷ്ടപ്പെടുത്തുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള സയൻസ് ഫിക്ഷൻ സിനിമകൾ ഒരു പരിധി വരെ വലിയ രീതിയിലുള്ള പ്രേക്ഷകരെ അടുപ്പിക്കാറില്ല തിയേറ്ററിലേക്ക്. അത് എത്രത്തോളം ഈ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി എന്ന ചിത്രം അടുപ്പിക്കുമെന്നും കാത്തിരുന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.